മഞ്ചേരി ഒരു മലയോര ജില്ല ഞങ്ങൾക്ക് വേണം. തരാൻ തയ്യാറുണ്ടോ അവര്? സി പി എം തയ്യാറാണോ?
കുറവുണ്ടെങ്കിലും അണിയറയിൽ മറ്റ് പദ്ധതികൾ ബി ജെ പിക്ക് ഉണ്ട് എന്നും അഡ്വക്കേറ്റ് എം എയുടെ വോട്ട് അഡ്വക്കേറ്റ് മോഹൻ ജോസിന് ലഭിക്കുമെന്നും ഷോൺ ജോർജ്.
നിലമ്പൂർ മണ്ഡലത്തിൽ ബി ജെ പി തെരഞ്ഞെടുപ്പ് ചുമതല നൽകിയിട്ടുള്ള നേതാക്കളിൽ ഒരാളായ അഡ്വക്കേറ്റ് ഷോൺ ജോർജ് ആണ് ഏഷ്യാനെറ്റ് ന്യൂസിനോടൊപ്പം ചേരുന്നത്. ആദ്യഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് പിന്നാലെ തന്നെ ഒരു തണുപ്പൻ പ്രതികരണം ബി ജെ പിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അത് തിരിച്ചടിയായി ഈ ഘട്ടത്തിൽ തോന്നുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ബി ജെ പി ക്യാമ്പുകളിലൊക്കെ ഒരു ആളുകളുടെ ഒരു കുറവ് നമ്മൾ കാണുന്നുണ്ട്.
ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിയുടെ കൃത്യമായ രാഷ്ട്രീയമായി അത് വരും ദിവസങ്ങളിൽ നമുക്ക് മനസ്സിലാവും. പാർട്ടിയുടെ സംസ്ഥാന ദേശീയ നേതാക്കളെല്ലാം ഈ വരും ദിവസങ്ങളിൽ നിലമ്പൂരിലേക്ക്. B J P B J പിയുടെ ഒരു ശൈലിയുണ്ട്. ഫ്ലെക്സ് വെച്ചത് മാത്രമല്ല ബി ജെ പി രാഷ്ട്രീയം. ഫ്ലെക്സിലും പോസ്റ്ററിലൊക്കെ ഞങ്ങൾ കുറച്ച് പുറകിലായിരിക്കും. പക്ഷെ ബി ജെ പിയുടെ സംഘടനാ പ്രവർത്തനം നമ്മളിവിടെ കാണുന്ന ഒരു കേഡർ സ്വഭാവമുള്ള രാഷ്ട്രീയ പാർട്ടി സി പി എം ആണ്. സി പി എമ്മിനേക്കാൾ സിസ്റ്റത്തിലാണ് ബി ജെ പി പോകുന്നത്. വലിയ ഭരണമുണ്ടാവില്ല, പക്ഷെ നല്ല വോട്ടുകൾ കൃത്യമായി.
അഡ്വക്കേറ്റ് മോഹൻ ജോർജ് ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നുള്ള ഒരു സ്ഥാനാർത്ഥിയാണ്. അങ്ങനെ ഒരാളെ മത്സരിപ്പിക്കുന്ന സമയത്ത് ഹിന്ദു വോട്ടുകൾ പോകും മണ്ഡലത്തിൽ ഏതെങ്കിലും അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആശങ്ക ബി ജെ പിക്കുണ്ടോ?
അദ്ദേഹം ക്രൈസ്തവർ മാത്രം മതിയല്ല, അദ്ദേഹം മതോര ചേർത്ത് ബി ജെ പി.
ഇത് അനീതിയാണ്. അന്ന് എനിക്ക് വിളി വന്നു തിരുവനന്തപുരത്തേക്ക് ചെല്ലാൻ. എന്താ പറഞ്ഞറിയോ നിങ്ങള്? ജില്ലാ വിഭജനം നമ്മുടെ ആശയമല്ല. ജില്ലാ വിഭജനത്തിൽ ആ കാര്യത്തിൽ നിങ്ങൾ സംസാരിക്കരുത്. ഞാൻ ചോദിച്ചു, അല്ല നേതാവേ, നേതാവേ, ഇത് അനീതിയല്ലേ? അപ്പൊ പറഞ്ഞ മറുപടി എന്താ അറിയുന്നത്? ആ ജില്ല വിഭജിക്കപ്പെട്ടാൽ ആ രണ്ട് ജില്ലയും മുസ്ലിം ലീഗിന് ജില്ലാ പഞ്ചായത്തായി മാറും. മുസ്ലിം ലീഗിന് രണ്ട് ജില്ലാ പഞ്ചായത്തുകൾ ലഭ്യമാകും. ഈ രണ്ട് ജില്ലയും മുസ്ലിം ലീഗിന്റെ കയ്യിലാകും. അതുകൊണ്ട് സഖാവെ, ആ ആശയം നിങ്ങൾ ഉന്നയിക്കരുത്, പബ്ലിക്കായി പറയരുത്. എന്നറിയാം നിങ്ങൾക്ക്, കോവിഡ് ആരംഭിക്കുമ്പോ അതിന്റെ വാക്സിനേഷന് വേണ്ടിയിട്ടുള്ള ചർച്ചകൾ മലപ്പുറത്തെ കലക്ടറേറ്റിൽ ടീച്ചർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പറഞ്ഞതാ. ആ ജനമാണ് ഇപ്പോഴും ബുദ്ധിമുട്ടുന്നത്. കുട്ടികൾക്ക് പഠിക്കാൻ സീറ്റില്ല. ഈ പറയുന്ന തിരുവനന്തപുരത്തും മറ്റു സ്ഥലങ്ങളിലും പതിനഞ്ച് പതിനെട്ട് കുട്ടികൾ പഠിക്കുമ്പം മലപ്പുറത്തെ അഡീഷണൽ സീറ്റ് ബാച്ചല്ല, എന്നിട്ട് മൈക്ക് വെച്ചിട്ട് ക്ലാസ് ടീച്ചർ ക്ലാസ് എടുക്കുക. ഇത് അനീതിയല്ല എന്ന് പറയാൻ പറ്റുമോ? തയ്യാറുണ്ടോ മലപ്പുറത്തെ ജനങ്ങളുടെ കണ്ണീരൊപ്പാൻ ഈ യു ഡി എഫും എൽ ഡി എഫും ഈ വിഷയം ഏറ്റെടുക്കുമോ? ഈ വിഷയം ഞങ്ങൾ ഏറ്റെടുക്കാൻ പോവുകയാണ്. ഇവിടെ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഇരുപത്തിമൂന്നാം തീയതി കഴിഞ്ഞാൽ കോഴിക്കോട് മലപ്പുറം ജില്ലയിലെ ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് വലിയ പ്രതിഷേധ സമരത്തിന് ഞങ്ങൾ നേതൃത്വം നൽകും. അതിൽ ഈ പറയുന്ന എല്ലാ ജനങ്ങൾക്കും ആശ്വാസകരമാണ്. ജനങ്ങൾ ഞങ്ങളെ പിന്തുണയ്ക്കും. ആ സമരത്തെ പിന്തുണക്കും ഇവര്. അതിനെന്താ മറുപടി പറയാത്തത്?
നിങ്ങൾ അതൊന്നും ചോദിക്കുന്നു, നിങ്ങൾ കുറെ ചോദ്യം ചോദിച്ചല്ലോ. പി വി അൻവർ ഇങ്ങനെ പറയുന്നു, ജില്ല വിഭജിക്കണം കോഴിക്കോട് മലപ്പുറം ജില്ല. ഈ കെ പി സി സി പ്രസിഡന്റും ഈ സ്ഥാനാർത്ഥിയൊക്കെ ഇവിടെ ഉണ്ടല്ലോ, ഈ പറയുന്ന സെക്രട്ടേറിയറ്റ് മെമ്പർമാരുണ്ടല്ലോ, മറ്റന്നാൾ മുഖ്യമന്ത്രി വരുന്നുണ്ടല്ലോ. ചോദിക്കാൻ ധൈര്യമുണ്ടോ നിങ്ങൾക്ക്? മൂന്ന് ദിവസം മുഖ്യമന്ത്രി ഇവിടെ താമസിക്കാൻ വരുന്നുണ്ട്. ഈ മലപ്പുറം ജില്ലയിലെ കണ്ണീരൊപ്പാൻ ഈ ഗവൺമെന്റ് അധികാരത്തിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് മലയോര ജില്ല ഞങ്ങൾ പ്രഖ്യാപിക്കുമെന്ന് പറയാൻ ചോദിക്കാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ മുഖ്യമന്ത്രിയോട്? എന്താ എന്റെ പിന്നാലെ കൂടുന്നത് നിങ്ങൾ? എന്താ എന്റെ മാത്രം പിന്നാലെ കൂടുന്നത്? അവിടെയല്ലേ അതിന്റെ വിഷയം. ഇല്ലെങ്കിൽ അവസാനിപ്പിക്കാമോ? പ്രധാന വിഷയം ഈ മലയോരം തന്നെയാണ് പ്രശ്നം. അത് കഴിഞ്ഞാൽ ഈ പറയുന്ന പിണറായിസം തന്നെയാണ് വിഷയം. ഈ വിഷയങ്ങൾ ഒരു പരിധിവരെ മനുഷ്യർക്ക് ആശ്വാസം കിട്ടണമെങ്കിൽ ഇവിടെ പുതിയ ജില്ല വരണം, പുതിയ കളക്ടറേറ്റ് വരണം, മഞ്ചേരിക്ക് പുതിയ ആശുപത്രി വരണം, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വരണം, റവന്യൂ ജില്ല ഡിവൈഡ് ചെയ്യണം.
മറയല്ലേ? അല്ല, അങ്ങനല്ല, ഇത് നോർമലി ഇരുന്നാ കുഴപ്പമില്ല.
വലിയ വലിയ വില്ലേജുകളാണ്. ഒരു തലത്തിൽ നിന്ന് മറ്റേ തലത്തിൽ ഓടിയെത്താൻ വില്ലേജ് ഓഫീസർമാർക്ക് കഴിയുന്നില്ല. അവിടെയും അപേക്ഷ കൊടുക്കാൻ ഇല്ലാത്ത സ്ഥിതി. പഞ്ചായത്ത് ഈ പറയുന്ന വില്ലേജ് ഓഫീസുകൾ വിഭജിക്കണം, താലൂക്ക് വിഭജിക്കണം, ജനങ്ങൾക്ക് ആശ്വാസം നൽകണം. കേരളത്തിലെ മറ്റ് ജില്ലകൾക്ക് കിട്ടുന്ന അവകാശം മലപ്പുറം കോഴിക്കോട് ജില്ലയിലെ ഈ മലയോര ജനതയ്ക്കും കിട്ടണം. ആ സമരമായി ഞങ്ങൾ മുന്നോട്ട് പോകും. ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ഉന്നയിക്കാൻ പോകുന്ന മൂന്നാമത്തെ പ്രശ്നം, പിണറായിക്കും മലയോരം കഴിഞ്ഞാൽ മൂന്നാമത്തെ വിഷയമായിട്ട് ജനങ്ങളുടെ മുന്നിൽ ഞങ്ങൾ അവതരിപ്പിക്കും.